Hello guys, നമുക്കിന്ന് ഫ്രൈഡ് റൈസാണ് കേട്ടോ. ഫ്രൈഡ് റൈസും പിന്നെ കൂടുതലും ഞാൻ ക്യാരറ്റ് അങ്ങനെയുള്ളതൊന്നും ചേർത്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഇത് ഫ്രൈഡ് റൈസ്, പിന്നെ അച്ചാറുണ്ട്, എഗ്ഗുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈയും കൂട്ടിയാണ് നമ്മളിത് കഴിക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ല, എല്ലാവരും പറയുന്നത് അങ്ങനെയാണ് കേട്ടോ. കഴിച്ചവരൊക്കെ പറഞ്ഞ് നന്നായിട്ടുണ്ട് എന്ന്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടു നോക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. സാലഡ് സവാളയും പച്ചമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ, ടൊമാറ്റോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം അങ്ങനെ സാലഡ്. ഇതാണ് ഞങ്ങളുടെ ഉച്ചയ്ക്കിലത്തെ ലഞ്ച്. ഒരു എഗ്ഗുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് പല വിധത്തിലുണ്ടാക്കൂലേ, വെജിറ്റബിൾസൊക്കെ ഒരുപാട് ചേർത്തിട്ടുണ്ടാക്കും, അല്ലാതെ ഉണ്ടാക്കും. പിന്നെ ഗീ റൈസിലാണെങ്കിൽ നമുക്കിതൊന്നും ചേർക്കണ്ട. ഗീ റൈസും ഫ്രൈഡ് റൈസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഗീ റൈസിൽ നമ്മൾ സവാളയും പിന്നെ ഇത് ചിലപ്പോൾ സവാളയും ചേർക്കില്ല, ഒരു ഇത്തിരി ഇങ്ങനെ ഗാർണിഷ് ചെയ്യാൻ മാത്രമേ ചെയ്യുള്ളൂ. നമ്മളിത്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇത്രയും നെയ്യിൽ ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് നമ്മൾ ഗീ റൈസ് തയ്യാറാക്കുന്നത് എന്നാണ് എൻ്റെ ഒരറിവ് കേട്ടോ. ഇനി നിങ്ങൾക്കറിയുന്ന മാതിരി നിങ്ങൾ പറയുക. ഞാനും ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് ഞാൻ ചോറ് വേറെ വേവിച്ച് വയ്ക്കുക ചെയ്ത് കേട്ടോ. വാർത്തെടുത്തിട്ട് ഇങ്ങനെ ചോറിങ്ങനെ വാർത്ത് ഉപ്പും പിന്നെ രമ്പയുടെ ഇല അതൊക്കെ ഇവിടെ ഉള്ളതാണ്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം ഇതിൻ്റെ 2 ബോയിൽഡ് എഗ്ഗ് ഉണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ നെയ്യ് പുരട്ടി പാത്രത്തിൽ. എന്നിട്ട് അതിന് ശേഷം ഒരു ലെയർ ചോറിട്ടു. ചോറിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ സവാളയൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രമ്പയുടെ ഇല, ആഫ്രിക്കൻ മല്ലിയില, മറ്റേ മല്ലിയില ഇല്ല എൻ്റെ അടുത്ത്. ഇതന്നെ ധാരാളമാണ്. ഇതിൻ്റെ നല്ല സ്മെല്ലാണ് കേട്ടോ ഈ രമ്പയുടെ ഇല എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഒരു ലെയറിൽ ഇങ്ങനെ സവാളയൊക്കെ ഇട്ടു, പിന്നെ ചോറിട്ടു, പിന്നെ വീണ്ടും സവാളയൊക്കെ ഇട്ടു. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ അതായത് ഇനി വീണ്ടും ഇത്തിരി സവാളയും മറ്റേ ഇതൊക്കെ കൂടിയിട്ട് ഇടുക. പിന്നെ ലാസ്റ്റ് നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെന്താ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ നെയ്യിൽ വറുത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ലെയറായിട്ട് ഇട്ടതിന് ശേഷമാണ് നമ്മൾ അത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരി. അപ്പം നിങ്ങളെങ്ങനെയാണ് ചെയ്യണതെന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഒരു ശകലം പഞ്ചസാരയും കൂടി ഇടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, എല്ലാ ടേസ്റ്റും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നെയ്യ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ നെയ്യിൽ മാത്രമാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ.
നെയ്യ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. നെയ്യും വെളിച്ചെണ്ണയും അല്ലെങ്കിൽ നെയ്യും വേറെ എന്താ ഓയിലാച്ചാൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഞാനിതിലിപ്പോൾ നെയ്യ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം വളരെ കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത് കേട്ടോ. ഗ്ലാസ് അരി നല്ലോണം കഴുകിയിട്ട് ഇതിന് ശേഷം വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇത്തിരി ഉപ്പിട്ടു. അതിലേക്ക് നമ്മൾ അരി ഇട്ടു. അരി ഒരു 3-4 പ്രാവശ്യം കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം ഉപ്പിട്ട് തന്നെ വെക്കുക വെള്ളത്തിൽ. അതിന് ശേഷം അത് ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ തിളയ്ക്കണ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വേവ് നോക്കിയിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഉള്ളിൽ അങ്ങനെ അരിയുടെ മണിയുടെ മാതിരി ഇല്ല എന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ വാർത്ത് വെച്ചിട്ട് വേഗം തന്നെ തുറന്ന് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ വേവ് കൂടിപ്പോകും. അപ്പോൾ ഇതൊക്കെ നല്ല പാകമായിട്ട് തന്നെ ഞാൻ എടുത്തേക്കണേ. ഹോട്ടലിലാണെങ്കിൽ ചിലപ്പോൾ ഒട്ടും വെന്തിട്ടുണ്ടാവില്ല. രണ്ടാമത് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും സ്റ്റീം വരുത്തില്ല, കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വെച്ചിട്ട് അപ്പോൾ തന്നെ, കാരണം സ്റ്റീം വരുത്തിയാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയാണ്. Thanks for watching video. Thank you so much. Thank you so much.